Hi, welcome back to our channel. ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു വീഡിയോ കേട്ടോ ഇത്. നമുക്ക് യാതൊരു കെമിക്കൽസും ഇല്ലാതെ ഒരു വെജിറ്റബിൾ ഉപയോഗിച്ചിട്ട് നമ്മുടെ മുടിയൊന്ന് കളർ ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ബീട്രൂട്ട് ആണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയന്റ്. അപ്പം നമ്മുടെ മുടിക്ക് ആവശ്യമുള്ള രീതിയിൽ ആ ഒരു വലുപ്പത്തിലുള്ള ബീട്രൂട്ട് എടുക്കാം. അപ്പൊ നല്ലതായിട്ട് വാഷ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു മിക്സിയുടെ ജാറിൽ നന്നായി തന്നെ ഒന്ന് അരച്ചെടുക്കണം. അപ്പൊ ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ തേയില വെള്ളം നേരത്തെ തയ്യാറാക്കി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടല്ലോ, ആ തേയില വെള്ളം ഉപയോഗിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ചേർത്തിരിക്കുന്ന ചെമ്പരത്തിയുടെ പൂ ഉപയോഗിച്ചിട്ട് ഒരു വെള്ളം ഞാൻ നേരത്തെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. രണ്ട് തുള്ളി മൂന്ന് തുള്ളി ഒഴിക്കാവൂ. കൂടുതലായി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഹെന്നയുടെ മിക്സിങ്ങിൽ ഇത് കൂടുതലായി പോകും. അപ്പൊ നമ്മുടെ തലയിൽ നിന്നൊക്കെ ഒലിച്ചിറങ്ങുന്ന പോലെ ആയിപ്പോകും കേട്ടോ. ഇതാണ് നമ്മുടെ പാകം. ഞാൻ ഹെന്ന നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ വീഡിയോ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ട് വീണ്ടും വീണ്ടും ഞാൻ ഇടണ്ടാന്ന് ഓർത്തിട്ടാട്ടോ. ഇതിന്റെ കൂട്ട് ഞാൻ പറയാം. നമുക്ക് ഞാൻ അങ്ങാടിക്കടയിൽ നിന്നാണ് മൈലാഞ്ചിപ്പൊടി വാങ്ങിച്ചിരിക്കുന്നത്. അതിന്റെ ഒരു പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അതിന്റെ കൂടെ രണ്ട് സ്പൂൺ നെല്ലിക്കാപ്പൊടി ചേർത്തിട്ടുണ്ട്. അതിന്റെ കൂടെ ഒരു സ്പൂൺ ഇൻസ്റ്റന്റ് കോഫി പൗഡർ ചേർത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ നമ്മൾ തേയില തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അരിച്ചെടുത്തിട്ട് ചെറു ചൂടോടെ അതും കൂടി വെച്ച് മിക്സ് ചെയ്തു. ഇനി നമ്മൾ ഇതിലേക്ക് ഫൈനലായിട്ട് ചേർക്കുന്നതാണ് നമ്മുടെ ബീട്രൂട്ടിന്റെ ഈ ഒരു കാര്യം കൂടി ചേർത്ത് നന്നായി തന്നെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായി മിക്സ് ചെയ്യാം. അപ്പൊ ഞാനിത് ഒരു ബീട്രൂട്ട് അല്ലേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ബീട്രൂട്ട് എടുക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടി വലിപ്പമുള്ള ബീട്രൂട്ട് ആണെങ്കിലും എടുക്കാം. ഞാൻ ഇത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പൊ ഇത് നന്നായി തന്നെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നല്ല കംപ്ലീറ്റ് ആയിട്ട് ഇത് മിക്സ് ചെയ്യണം കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒരു ദിവസം കംപ്ലീറ്റ് നമ്മൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഞാനിത് ഇരുമ്പ് ചീൻചട്ടിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ ഇരുമ്പ് ചീൻചട്ടി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ഒരു ബൗൾ എടുക്കാം, സ്റ്റീൽ പാത്രം എടുക്കാം. അതിലേക്ക് ഇരുമ്പിന്റെ എന്തെങ്കിലും ഒരു ആണിയോ ഒരു സ്ലൈഡ് എന്തെങ്കിലും ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഈ ഒരു കളർ കിട്ടും. അത് ഹെന്ന കംപ്ലീറ്റ് ആയി കഴിഞ്ഞപ്പോൾ ഇത് ബീട്രൂട്ട് കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഇത് ഈ ഒരു കളറിലേക്കാണ് നമ്മുടെ ഹെന്ന വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു പരുവം എന്ന് പറഞ്ഞാൽ ഈ ഒരു പരുവത്തിലേക്ക് മാത്രമേ എടുക്കാവൂ. ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഒലിച്ചിറങ്ങും കേട്ടോ. ഇങ്ങനെ ഒരു ദിവസം കംപ്ലീറ്റ് ഞാനിത് റെസ്റ്റ് ചെയ്യാൻ നന്നായി അടച്ചു വെക്കും. അങ്ങനെ ഫൈനലി അടുത്ത ദിവസമായി. ഞാനിതൊരു ഉച്ചയായപ്പോഴത്തേക്കും ആട്ടോ ഇത് എടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് ഇങ്ങനെ ഒരു രൂപത്തിലേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായി തന്നെ ഇത് അടച്ചു വെക്കണം കേട്ടോ. വായു കയറാതെ തന്നെ അടച്ചു വെച്ചിട്ടാണ് നമുക്കിത് അടുത്ത ദിവസം ഇപ്പൊ ഇങ്ങനെ കാണുന്നത് കേട്ടോ. അപ്പൊ ഇനി ഇത് നമ്മുടെ തലയിലേക്ക് തേച്ച് കൊടുക്കണം. അപ്പൊ ഇത് നീരിറക്കം ഉള്ളവർക്കൊക്കെ ഒരുപാട് സമയം ഇത് തലയിൽ വെക്കണ്ട കേട്ടോ. ഒരു ഒന്നര മണിക്കൂർ വെച്ചാൽ മതി. അല്ലാത്തവർക്കാണെങ്കിൽ മറ്റ് അലർജികളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ട് മണിക്കൂർ തൊട്ട് മൂന്ന് മണിക്കൂർ വരെ നമ്മുടെ തലയിൽ ഇത് വെക്കാം. അപ്പൊ ഈ ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് ഹെന്ന ചെയ്യുന്ന ആൾക്കാര് അവിടെ വെച്ച് തന്നെ ഒരു ഒരു മണിക്കൂർ മാത്രം തലയിൽ വെച്ചിട്ട് ഇവര് കഴുകിക്കളയും. അപ്പൊ നമുക്കതിന് വലിയ എഫക്റ്റ് ഒന്നും കിട്ടില്ല. അപ്പൊ ഇതാ ഞാനിത് കംപ്ലീറ്റ് ആക്കിയിട്ട് ഞാനിത് മുടിയിൽ പുരട്ടാൻ വേണ്ടി പോവാട്ടോ. അപ്പൊ ഞാൻ എന്റെ മുടിയുടെ അളവനുസരിച്ചാണ് ഞാൻ ആ ബീട്രൂട്ട് എടുത്തിരിക്കുന്നത്. ഒരുപാട് മുടിക്ക് നീളമുള്ളവരും നല്ല തിക്കായിട്ടുള്ള മുടിയുള്ളവർക്കൊക്കെ രണ്ട് ബീട്രൂട്ട് എടുത്തിട്ട് ചെയ്യാട്ടോ. അപ്പൊ ഞാൻ ദേ ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ടാണ് ഞാൻ ചെയ്യുന്നത്, ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ നല്ല കളറാകില്ലേ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ ഒരു രൂപത്തിലാണ് ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്.
നമ്മുടെ മുടി ഹെന്ന ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും മുടി നന്നായി തന്നെ വാഷ് ചെയ്യണം കേട്ടോ. ഒരു ഷാമ്പു ഉപയോഗിച്ചോ ഒക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട്, എണ്ണമയം പാടില്ല. എണ്ണമയം ഉണ്ടെങ്കിൽ നമുക്ക് ഈ കളറൊന്നും നമ്മുടെ തലയിൽ പിടിക്കില്ല കേട്ടോ. എപ്പം ഹെന്ന ചെയ്താലും നമ്മുടെ മുടിയിൽ എണ്ണമയം പാടില്ല, ഇതെപ്പോഴും ഓർത്തോണം. അപ്പോൾ ഈ കളറ് കിട്ടുന്നത് മുടി നല്ല പ്ലെയിൻ ആയിട്ട് ഒരു അഴുക്കോ എണ്ണയോ ഒന്നും ഇല്ലാതിരുന്നെങ്കിൽ മാത്രമേ മുടിയിൽ ഈ കളറ് വരത്തുള്ളൂ. അപ്പം ഞാൻ മൈൽഡായിട്ട് ഷാമ്പൂ ഒക്കെ ഇട്ട് റെഡിയാക്കിയിട്ടാട്ടോ ഞാനിത് ചെയ്യുന്നത്. ഞാനിത് കംപ്ലീറ്റ് ആക്കി ഒരു രണ്ട് മൂന്ന് മണിക്കൂർ തലയിൽ വെച്ചതിന് ശേഷം നിങ്ങളെ കാണിക്കാം.
നമ്മുടെ മുടിയൊക്കെ ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ വാഷ് ചെയ്ത് ഞാൻ വേറെ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുക കേട്ടോ. ആ സമയത്ത് ഞാൻ പെട്ടെന്ന് വീഡിയോയും കൂടി എടുത്തിരിക്കുകയാണ്. നോക്കി, റെഡ് കളറിലേക്ക് നമ്മുടെ ഈ ഭാഗത്തൊക്കെയാണ് നല്ല റെഡിലേക്ക് മാറിയിട്ടുണ്ട്. ഇവിടെ ഈ ഇതിൻ്റെ അകത്തൊക്കെ നല്ല റെഡ് കളറിലേക്ക് മാറി. പക്ഷെ എല്ലാവരും പറയുന്നത് പോലൊക്കെ നമുക്ക് ഈ മുടിയിൽ ഭയങ്കര റെഡ് കളറൊന്നും എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ എനിക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല കേട്ടോ. എനിക്ക് കിട്ടിയിരിക്കുന്നത് ഇതുപോലെയുള്ളൂ. കാരണം നമുക്ക് അത്യാവശ്യം എവിടെയെങ്കിലും ചെറിയ നരകളൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ റെഡ് കളറിലേക്ക് മാറും. അങ്ങനെയാണ്. അല്ലാതെ നമ്മളിങ്ങനെ പാർലറിലൊക്കെ പോയിട്ട് നമ്മൾ റെഡ് കളറാക്കുന്ന പോലത്തെ കളറൊന്നും നമുക്ക് എന്തായാലും നമ്മുടെ മുടിയിൽ കിട്ടത്തില്ല. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ പല യൂട്യൂബ് വീഡിയോയിലും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും കിട്ടത്തില്ലെന്ന് ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ. ഒരു ചെറിയ ഗ്ലേസിങ് ഉണ്ട്, ഒരു ചെറിയൊരു റെഡിൻ്റെ ഒരു ഒരു തിളക്കം നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയൊക്കെ ഉള്ളൂ. പിന്നെ കണ്ടിന്യൂസ് നമ്മളൊരു മാസത്തിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ ആയിട്ട് നമ്മൾ ഇത് യൂസ് ചെയ്തെങ്കിൽ മാത്രം നമുക്ക് കൂടുതൽ കളർ കിട്ടുള്ളൂ. ഇത് ഇവിടെയൊക്കെ ഒരുപാട് കളറെന്നൊന്നും പറയാൻ പറ്റത്തില്ല, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അങ്ങനെയാട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു, സംഭവം നന്നായിട്ടുണ്ട്, നല്ല നന്നായിട്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമുക്ക് മുടിക്ക് ചെറിയൊരു എണ്ണമയം കൂടി ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലതായിട്ടൊരു ചെറിയ എണ്ണമയോട് കൊടുത്താലും മുടി നല്ല ഭംഗിയായിട്ടിരിക്കത്തുള്ളൂ. ഒത്തിരി തേച്ചിട്ടില്ല, ആ ഒരു നനവോടൊരു ചെറുതായിട്ട് ഇച്ചിരി എണ്ണമയം കൂടി കൊടുത്തിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇത്രയുള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എപ്പോഴും ഞാൻ പറയുന്നത് പോലൊക്കെ തന്നെ വീണ്ടും പറയുകയാണ്, ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീണ്ടും നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ കാണാം. എല്ലാവർക്കും ടാറ്റാ.